PM shri വിഷയത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ ആശങ്ക അറിയിച്ചു. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിലപാടെടുത്തത്. സെയ്ഫ് സൈനുലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന്. സെയ്ഫ്, ഇന്നിപ്പോ അജണ്ടയിൽ ഉണ്ടായിരുന്നോ ഈ വിഷയം, അതോ അതിനപ്പുറം ഈ ഇടപെട്ട അഭിപ്രായം പറയുകയായിരുന്നോ ഇവർ?
അജണ്ടയിൽ ഈ വിഷയമില്ലായിരുന്നു. അജണ്ടയിൽ ഇല്ലാതെ തന്നെ മന്ത്രിസഭാ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ടകൾ അവസാനിച്ച ശേഷം സിപിഐയുടെ രണ്ട് മന്ത്രിമാർ, മന്ത്രി കെ രാജനും അതുപോലെ തന്നെ ദേശീയ കൗൺസിൽ അംഗമായ പി പ്രസാദും, ഇവർ രണ്ടുപേരുമാണ് ഈ വിഷയത്തിൽ ചില നിലപാടുകൾ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം വ്യക്തമാക്കിയത്. അവർ പറഞ്ഞത് PM Shri പദ്ധതിയിൽ ഭാഗമാകാൻ വേണ്ടി പോകുന്നു എന്ന തരത്തിലുള്ള മാധ്യമ വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തത ഇല്ല. സിപിഐക്കാണെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ അത് സംഘപരിവാർവൽക്കരണമാണ്, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ വേണ്ടിയാണ് PM Shri പദ്ധതിയുടെ ഭാഗമാകുന്നത് എന്ന തരത്തിൽ ഉള്ള നിലപാട് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എന്താണ് ഈ വിഷയത്തിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്നുള്ള നിലപാടാണ് സിപിഐയുടെ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കിയത്. പക്ഷേ അതിനകത്ത് CPM-ന്റെ മന്ത്രിമാരോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒന്നും മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് എന്താണ് സംഭവിക്കുന്നത്, ഇതിനകത്ത് ഒപ്പിടാൻ വേണ്ടി തീരുമാനിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങളിലൊരു വ്യക്തത മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിയും സിപിഐയുടെ മന്ത്രിമാരും വിദ്യാഭ്യാസ മന്ത്രി അടക്കം CPM-ന്റെ മന്ത്രിമാരും വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവരും വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എന്തായാലും പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം അത് രാവിലെ ബിനോയ് വിശ്വം തന്നെ 4 മന്ത്രിമാരെയും വിളിച്ച് പാർട്ടിയുടെ നിലപാട് മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഔട്ട് ഓഫ് അജണ്ടയിൽ ഇല്ലാഞ്ഞിട്ട് പോലും അതിനകത്ത് തങ്ങൾക്കുള്ള ആശങ്ക സിപിഐയുടെ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കിയത്. പക്ഷേ മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിഷാദ്.